ഹലോ, ഇന്നലെ തൃശ്ശൂർ പൂരമായിരുന്നു കേട്ടോ. അപ്പം പൂരം നേരത്തെ തുടങ്ങും, എന്നാലും നേരത്തെ പോയി നിന്നാൽ നമ്മൾ വെയിൽ കൊണ്ട് കരിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഒരു ആറ് മണിക്കാണ് കേട്ടോ തിരിക്കുന്നത്. അപ്പം വഴിയിൽ വെച്ച് നമ്മുടെ ബുള്ളറ്റ് വിട്ട് നമുക്ക് പണി തന്നു. അങ്ങനെ അവൻ പണി തരുന്നതല്ല, എന്തോ പറ്റിയവന്. എന്നിട്ട് ഞങ്ങൾ പിന്നെ അതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഗ്രൗണ്ടിലോട്ട് കയറി. നല്ല തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര ബ്ലോക്കുമായിരുന്നു.
മിക്കവാറും ടി വി കാണാൻ തന്നെ വരുമെന്ന് തോന്നണം.
അപ്പം നമ്മൾ കുറേ മുന്നേ വണ്ടി വെച്ചിട്ടാണ് കയറുന്നത്. അപ്പോൾ ആൾക്കാരെല്ലാം എൽ ഇ ഡി സ്ക്രീനിൽ ഉത്സവം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴേ ഞങ്ങൾ വിചാരിച്ചു ഇതെന്താ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്, അവിടെ വലിയ തള്ളലൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വന്നേലും വടക്കുന്നാഥനെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഗ്രൗണ്ടിലോട്ട് കയറി. അപ്പോഴത്തേക്കും വൈകുന്നേരത്തേക്കുള്ള, അതായത് പുലർച്ചെ മൂന്ന് മണിക്കുള്ള വെടിക്കെട്ടിന് കരിമരുന്നൊക്കെ നിറച്ച് വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെ ഇഷ്യൂസ് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ വച്ചിരുന്ന വെടിക്കെട്ട് ഇന്ന് ഏഴ് മണിക്കാട്ടോ നടക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ പിന്നെ വടക്കുന്നാഥൻ്റെ ഇത് സ്ഥിരമായിട്ട് തുറക്കുന്ന നടയാണ്. അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ആൾക്കാർ ഒത്തിരി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ലൈറ്റ്സൊക്കെ ഇട്ട് അവർ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ നട. അതിനുശേഷം നമ്മൾ നേരെ പൂരം നടക്കുന്ന സൈഡിലോട്ട് പോയി. ഭയങ്കര തിരക്ക്, അതുപോലെ തന്നെ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അവർ കയറൊക്കെ കെട്ടി ആൾക്കാരെ അങ്ങോട്ട് വിടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദൂരെ നിന്ന് കുടമാറ്റം കുറച്ചൊക്കെ കണ്ടു. നമുക്ക് ക്ലിയർ ആയിട്ട് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ശാസ്താവ് എഴുന്നള്ളി. ശാസ്താവ് എഴുന്നള്ളിയപ്പോഴത്തേക്കും പിന്നെ കുറച്ച് ആനകൾ, ഏഴെട്ട് ആനകൾ മുത്തുക്കുടയൊക്കെ ചൂടി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശാസ്താവ് നടയിലോട്ട് കയറുവാണ് കേട്ടോ. അതൊക്കെ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റി. പൂരം കഴിഞ്ഞു എന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയ സമയത്താണ് ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പ്. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ നിന്ന് കാണാൻ പറ്റി. എന്നിട്ട് ശാസ്താവ് നേരെ നമ്മുടെ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലോട്ട് പോയി കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി പൂരം കാണില്ല എന്ന് വിചാരിച്ചു, കാരണം എവിടെ നോക്കിയാലും ആനകൾ പട്ടയൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കാണാൻ പറ്റി. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ വലിയൊരു ഗോപുരം പണിതിട്ടുണ്ടായിരുന്നു. അവർ ലൈറ്റ്സ് വെച്ച്, അതിനെന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, എല്ലാ ഉത്സവത്തിനും വയ്ക്കുന്ന പോലെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ പൂരം നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത് പോയി കുറച്ച് നേരം അത് കണ്ടുകൊണ്ടിരുന്നു. കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി നല്ല ലേറ്റായി തുടങ്ങി കേട്ടോ. ലേറ്റായി തുടങ്ങിയത് ഒമ്പത് ഒമ്പതര ആയേ ഉള്ളൂ. പക്ഷേ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയത് കൊണ്ട് ചിലപ്പോൾ വഴിയിൽ നിന്ന് പോയാൽ ആകെപ്പാടെ പെടുമല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു തിരിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക് കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്രൗഡ് കൂടിക്കൂടി വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് സൈഡിലോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോഴത്തേക്കും സൈഡിൽ ഒത്തിരി കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അങ്ങോട്ട് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പിന്നെ പോയില്ല കേട്ടോ. പിന്നെ പൂരപ്പറമ്പിൽ വന്ന കപ്പലണ്ടി കടല മുഖ്യമാണല്ലോ.
എനിക്ക് പച്ച മതിയാ.
അങ്ങനെ ഞങ്ങൾ പിന്നെ കടലയൊക്കെ മേടിച്ച് നേരെ വീട് പറ്റാനുള്ള ഓട്ടത്തിലാണ് കേട്ടോ.
ഉം, കുഴപ്പമില്ല.
അപ്പോൾ ഓക്കെ, ബൈ.